ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ആയിരം പേർക്ക് നീന്തൽ പരിശീലന പരിപാടി എം എൽ എ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്വിമ്മിംഗ് മുഖ്യ പ്രവർത്തനമായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഗുഡ് ഹോപ്പ് സ്വിംബ്രോസ് എന്ന സന്നദ്ധ സംഘടനയ്ക്ക് കീഴിൽ ആയിരം പേർക്ക് നീന്തൽ പരിശീലന പദ്ധതി തുടക്കമായി. Ponnani M L A P Nandakumar ഉദ്ഘാടനം നിർവഹിച്ചു. മുങ്ങിമരണങ്ങൾ നിരന്തരമായി വാർത്തയാകുന്ന ഇക്കാലത്ത് നീന്തൽ അറിയാത്തവരെ പരിശീലിപ്പിക്കാൻ ഏറ്റെടുത്ത ഈ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനീയവുമാണെന്ന് എം എൽ എ പറഞ്ഞു. ഗ്രാമീണ മേഖലകളിലെ കുളങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രദ്ധിക്കുമെന്നും മാതൃകാപരമായി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരം സമിതികൾക്ക് വേണ്ടി സഹായങ്ങൾ നൽകുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് പി പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Secretary advocate K A Bakkar, Ponnani sub inspector of police Rajesh, Umarul Farooq Maulavi, K C Muhammad Basheer, V P Gangadharan, Firoz Anthoor, Majeed K എന്നിവർ പ്രസംഗിച്ചു. സ്വിംബ്രോസ് കുടുംബത്തിലെ S S L C, plus two വിജയികളെ അനുമോദിച്ചു.